യാതൊരു വിധത്തിലും നിങ്ങളെ സഹായിക്കാൻ എനിക്ക് അനുവാദമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. അവളെ പിടിച്ചു കെട്ടാനുള്ള ഒരേ ഒരു വഴി. എന്താണത്? രക്തം. കൂടുതൽ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് ആ ആത്മാവ് അപ്രത്യക്ഷയായി. രണ്ടു വൈദികരും പരസ്പരം നോക്കി. രക്തം. അവർ ഇരുവരും അത് മനസ്സിലാവർത്തിച്ചു. അതിനോടൊപ്പം ഒരു ചോദ്യവും സ്വയം ചോദിച്ചു, ആരുടെ രക്തം? കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി സെമിത്തേരിയിൽ നിന്ന് തിരികെ ഓർഫനേജിലെ മുറിയിലെത്തിയ ഫാദർ സ്റ്റീഫൻ ആകെ ചിന്തയിലായിരുന്നു. എന്താണ് യാഥാർത്ഥ്യത്തിൽ ആ മഠത്തിലെ അവസ്ഥയെന്നറിയാനുള്ള ഏക മാർഗമായിരുന്നു സിസ്റ്റർ റോസ്മേരിയുടെ ആത്മാവ്. പക്ഷേ കൂടുതൽ കുഴപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിറ്റേന്ന് രാവിലെ ഫാദർ സ്റ്റീഫനായിരുന്നു ഓർഫനേജിൽ കുർബാന അർപ്പിച്ചത്. കുട്ടികളോടുള്ള ദൈവത്തിന്റെ സ്നേഹമായിരുന്നു അന്നത്തെ സുവിശേഷത്തിന്റെ കാതൽ. സുവിശേഷത്തിന് ശേഷമുള്ള പ്രസംഗത്തിൽ ഫാദർ സ്റ്റീഫൻ ആ വിഷയത്തെപ്പറ്റി വാചാലനായി. ഒരു മൈക്കും പിടിച്ച് അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വളരെ സരസമായി പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരിലെ ഏറ്റവും കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവുന്ന വിധത്തിലായിരുന്നു. അവർക്കും അങ്ങനൊരു അനുഭവം ആദ്യമായിരുന്നു. കുർബാനയും രാവിലത്തെ ഭക്ഷണവും കഴിഞ്ഞ് ഫാദർ സ്റ്റീഫൻ തന്റെ മുറിയിലെ മേശയിലിരുന്ന് ഡയറിയിൽ എന്തൊക്കെയോ എഴുതുമ്പോഴാണ് ഫാദർ ബെനഡിക്റ്റ് അങ്ങോട്ട് വരുന്നത്. അകത്തേക്ക് കയറാതെ അദ്ദേഹം വാതിൽ മുട്ടി. ആ അച്ഛനോ, കേറിവാ. ഫാദർ സ്റ്റീഫൻ അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിച്ചു. അവിടെ ഇരുന്നിട്ടൊരു മനസ്സമാധാനമില്ല, അതാണ് രാവിലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത്, ഫാദർ ബെനഡിക്റ്റ് പറഞ്ഞു. എന്തു പറ്റിയച്ചോ, അവിടെ എന്തെങ്കിലും? കസേരയിൽ നിവർന്നിരുന്നുകൊണ്ട് ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. ഏയ് ഇല്ല, പക്ഷേ ഇന്നലെ കേട്ട കാര്യം ആരുടെ രക്തത്തെപ്പറ്റിയാവും ആ ആത്മാവ് പറഞ്ഞത്? ഫാദർ ബെനഡിക്റ്റ് ജിജ്ഞാസയോട് ചോദിച്ചു. ഞാനും അതാണ് ആലോചിക്കുന്നത്. ആ ആത്മാവിലൂടെ കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് വിചാരിച്ചപ്പോൾ കൂടുതൽ കുരുക്കിലേക്കാണ് അത് പോകുന്നത്, ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. ഞാനൊരു സംശയം ചോദിച്ചോട്ടച്ചോ? ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. ചോദിക്ക്. ഇന്നലെ സെമിത്തേരിയിൽ സിസ്റ്ററുടെ മാത്രമല്ല വേറെയും ആത്മാക്കളെ ഞാൻ കണ്ടിരുന്നു. അവരെ ഇനിയും കാണുമോ? ഏയ് ഇല്ല. ആ കർമ്മത്തിൽ പരികർമ്മിയും ആത്മാവിനെ കണ്ടിരിക്കണം. വിശ്വാസമില്ലാത്തതും ഭയപ്പെട്ടതുമായ ഒരു മനസ്സോടെയാണ് നിൽക്കുന്നതെങ്കിൽ ആ മനസ്സിനെ ചിലപ്പോൾ ആത്മാവ് കീഴടക്കും. അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും, ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. ബെനഡിക്റ്റ് അച്ഛന് സമാധാനമായി. വീണ്ടും ആ ആത്മാക്കളെ കാണുമോ എന്നൊരു ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മളപ്പോ ഇനി എന്താ ചെയ്യുക ഫാദർ? ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. രക്തത്തെ പറ്റിയല്ലാതെ ആ ആത്മാവ് നമ്മളോട് പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. തൻ്റെ മേശയിൽ കൈകുത്തി എഴുന്നേറ്റുകൊണ്ട് ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. അതെന്താ അത്? അവളെ പിടിച്ചു കെട്ടാനുള്ള വഴിയാണ് രക്തം. അപ്പോ ആരാണ് ആ അവൾ? ഫാദർ ബെനഡിക്റ്റിനടുത്ത് മേശയിലിരുന്നു കൊണ്ട് സ്റ്റീഫൻ അച്ഛൻ ചോദിച്ചു. വിട്ടുപോയതെന്തോ ഓർമ്മ വന്ന ഭാവത്തിൽ അദ്ദേഹം സ്റ്റീഫൻ അച്ഛനെ നോക്കി. അച്ഛൻ പറഞ്ഞു വരുന്നത് ജെസ്സി? ഫാദർ ബെനഡിക്റ്റ് ആകാംക്ഷഭരിതനായി. പക്ഷെ ജെസ്സിയുടെ ആത്മാവ് ഇപ്പോഴും ഒരു വിദൂര സാധ്യതയാണ് ഫാദർ. പക്ഷേ നമുക്ക് മുന്നിലുള്ള ഏക സംശയവും ആ ആത്മാവാണ്. മേശയിൽ നിന്ന് എഴുന്നേറ്റ് ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. അത് തന്നെയാവും. ഫാദർ ബെനഡിക്റ്റും അദ്ദേഹത്തിന്റെ കൂടെ എഴുന്നേറ്റു.
അതെൻ്റെ സംശയം മാത്രമാണ് ഫാദർ. പക്ഷേ ആ സംശയം തെറ്റാണെന്ന് തോന്നിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഫാദർ സ്റ്റീഫൻ പറഞ്ഞത് ബെനഡിക്റ്റ് അച്ഛൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അത്രയും ദുഷ്ടാരൂപികളുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിച്ചിട്ടും സിസ്റ്റർ ജെസ്സിയുടെ ആത്മാവിനെ ആ മഠത്തിലോ ഇവിടെയോ സെമിത്തേരിയിലോ ഞാൻ കണ്ടില്ല. മാത്രമല്ല, 25 വർഷത്തിലേറെ പക സൂക്ഷിക്കുന്ന ദുരാത്മാവ് എങ്ങനെ പെട്ടെന്ന് പുറത്തു വന്നു? അത്രയും പൈശാചിക ശക്തിയുണ്ടായിട്ടും എന്തിനവൾ കാത്തിരിക്കുന്നു? എല്ലാം എല്ലാം ചോദ്യങ്ങളാണച്ചോ. വാതിലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. കേട്ട കാര്യങ്ങളെപ്പറ്റി ഫാദർ ബെനഡിക്റ്റും കാര്യമായി ആലോചിച്ചു. അച്ഛൻ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയാണ്. അച്ഛന് സിസ്റ്റർ ജെസ്സിയെപ്പറ്റി എന്താണ് അറിയാവുന്നത്? പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ട് ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. എനിക്കറിയാവുന്നത് വളരെ കുറവാണ്. അവരുടെ ജീവിതകാലത്തെക്കുറിച്ച് അധികം അറിയില്ല. ഒരു പ്രണയത്തിൽപ്പെട്ട് സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട കന്യാസ്ത്രീയാണെന്നറിയാം. കുറേ കാലം ഇവിടെ നിന്ന് മാറി നിന്ന് പിന്നെ ഈ നാട്ടിൽ തന്നെ വന്ന് താമസിച്ചു. പക്ഷേ അധിക കാലം ഉണ്ടായില്ല. അതിനു മുന്നേ വീട്ടിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ രണ്ടുപേരും മരിച്ചു. പക്ഷേ ജെസ്സിയുടെ ആത്മാവ് എങ്ങനെയോ പ്രതികാരദാഹിയായി. അത് ഇന്നാട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അവസാനം ഒരുപാട് പ്രാർത്ഥനകളും കർമ്മങ്ങളുമായി അതിനെ പിടിച്ചു കിട്ടി. ഇത്രേ എനിക്കറിയൂ. അതല്ല, അവരുടെ കഥ അതല്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നമുക്കത് അന്വേഷിക്കണം. അതിപ്പോ ആരോടാച്ചോ? അവളെ നേരിട്ട് കണ്ട ആളോട് തന്നെ. അതാരാ? സിസ്റ്റർ റീന. ഉച്ചഭക്ഷണം കഴിഞ്ഞാണ് അവർ രണ്ടുപേരും ഒന്നിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സിസ്റ്റർ റീനയെ കാണാൻ പോയത്. ആദ്യം കാണാൻ സമ്മതിച്ചില്ലെങ്കിലും ഫാദർ സ്റ്റീഫൻ കൂടെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ റീന സിസ്റ്റർ അവരെ കാണാൻ കൂട്ടാക്കി. അവർ മുറിയിലേക്ക് ചെന്ന് കയറുമ്പോൾ കൈയും കാലും അനക്കാൻ വയ്യാതെ ഒരു ബെഡിൽ മറ്റൊരു ബെഡെന്ന പോലെ ചുറ്റി കെട്ടിക്കിടക്കുന്ന സിസ്റ്ററെയാണ് കണ്ടത്. സിസ്റ്റർ തല പതിയെ ചരിച്ച് അവരെ നോക്കി. ഫാദർ സ്റ്റീഫൻ സിസ്റ്ററുടെ അടുത്തായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നില്ല. കിടപ്പ് കാണുമ്പോൾ എല്ലാം മനസ്സിലാവുന്നുണ്ട്. അവരെ നോക്കി ചെറുതായി പുഞ്ചിരിച്ച് സിസ്റ്റർ റീനയോട് ഫാദർ സ്റ്റീഫൻ പറഞ്ഞു, അച്ഛനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ കിടക്കുമ്പോഴായിരുന്നില്ല. ചെറുതായി അടഞ്ഞ ശബ്ദത്തോടെയാണ് സിസ്റ്റർ പറഞ്ഞത്. എനിക്ക് ഈ കൂടിക്കാഴ്ച ഒരുപാട് ആവശ്യമുള്ള സമയത്താണ് നമ്മൾ കണ്ടത്. സ്റ്റീഫൻ അച്ഛൻ സ്വതവേയുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ അത് കേട്ട് സിസ്റ്ററുടെ ചിരി മാഞ്ഞു. അച്ഛൻ എന്താ അറിയേണ്ടത്? സിസ്റ്റർ വീണ്ടും ഒരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു. അന്ന് രാത്രി നടന്നത് ഒരു കൊലപാതക ശ്രമമല്ല, ഒരു രക്ഷപ്പെടുത്തലാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ആരാണിത് ചെയ്തത്? സിസ്റ്ററുടെ ബെഡിനരികിൽ ഒരു കസേരയിലിരുന്നുകൊണ്ട് ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. ജെസ്സി, സിസ്റ്റർ ജെസ്സി മാളിയക്കൽ. തല ചരിച്ച് അച്ഛനെ നോക്കിക്കൊണ്ട് സിസ്റ്റർ റീന പറഞ്ഞു. അത് കേട്ടതും ഫാദർ ബെനഡിക്റ്റ് സ്റ്റീഫൻ അച്ഛനെ നോക്കി. പക്ഷേ ഫാദർ സ്റ്റീഫന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസങ്ങളുമില്ലായിരുന്നു. പ്രതീക്ഷിച്ച ഉത്തരം കേട്ടതുപോലെ. എന്തിന്? ഫാദർ സ്റ്റീഫൻ ചോദിച്ചു.
അറിയില്ല, ചിലപ്പോ ആ ആത്മാവിന്റെ പ്രതികാരത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കിയതാവാം, സിസ്റ്റർ റീന പറഞ്ഞു. ഇങ്ങനെയോ? വേണ്ടെന്ന് വെച്ചിട്ടും ബെനഡിക്റ്റ് അച്ഛൻ അറിയാതെ ചോദിച്ചുപോയി. ഫാദർ സ്റ്റീഫനും സിസ്റ്ററും ഒരു നിമിഷം അച്ഛനെ നോക്കി. എനിക്കിതാണ് അവസ്ഥയെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ ഊഹിക്കാൻ പറ്റുമോ ഫാദർ? സിസ്റ്റർ റീന ചോദിച്ചു. ആ ചോദ്യത്തിന് ഫാദർ ബെനഡിക്റ്റിന്റെ പക്കൽ മറുപടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ സിസ്റ്ററിനെ മാത്രം ഒഴിവാക്കാൻ എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള ബന്ധം? ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. മഠത്തിലുള്ള സമയത്ത് എന്നോടായിരുന്നു സിസ്റ്റർക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം. സിസ്റ്ററുടെ സ്വന്തം അനിയത്തെ പോലെയാണ് ഞാനെന്ന് മിക്കപ്പോഴും പറയും. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. റീന സിസ്റ്റർ വികാരഭരിതയായി. എനിക്ക് സിസ്റ്റർ ജെസ്സിയെപ്പറ്റി കൂടുതൽ അറിയണം, ഇല്ലെങ്കിൽ ഇവരെ എനിക്ക് രക്ഷിക്കാനാവില്ല, ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. അത് കേട്ട റീന സിസ്റ്റർ വീണ്ടും അച്ഛനെ നോക്കി. ഇവരെ രക്ഷിക്കാൻ അച്ഛനും മതിയാവുമെന്ന് തോന്നുന്നില്ല. അത്ര എളുപ്പമാവില്ല ആ ആത്മാവിനെ പിടിച്ചു കെട്ടാൻ, റീന സിസ്റ്റർ പറഞ്ഞു. അത് കേട്ട് ഫാദർ ബെനഡിക്റ്റ് സ്റ്റീഫൻ അച്ഛനെ നോക്കി. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അച്ഛനെ എനിക്ക് വിശ്വാസമാണ്. ദൈവത്തെക്കാൾ വലുതല്ലല്ലോ മറ്റൊന്നും. ആ ദൈവത്തിന്റെ ശക്തി വേണ്ടുവോളമുള്ള ആളല്ലേ. സിസ്റ്റർ ജെസ്സിയെക്കുറിച്ച് എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറയാം. റീന സിസ്റ്ററുടെ മറുപടിയിൽ ആശ്വാസമായ ഫാദർ സ്റ്റീഫനും ബെനഡിക്റ്റും സിസ്റ്റർ ജെസ്സിയുടെ കഥ കേൾക്കാൻ തയ്യാറായി. കോട്ടയത്തെ മഠത്തിൽ നിന്ന് സ്ഥലം മാറി ഇങ്ങോട്ട് വന്ന ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് സിസ്റ്ററെ കാണുന്നത്. എല്ലാവരെയും വല്ലാതെ ആകർഷിക്കുന്ന പ്രകൃതം. വെറും സുന്ദരി എന്ന് പറഞ്ഞാൽ വല്ലാതെ കുറഞ്ഞു പോവും, അത്ര സൗന്ദര്യം. പഠിച്ചുകൊണ്ടിരുന്ന കാലങ്ങളിൽ മഠത്തിനുള്ളിലെ നാടകങ്ങളിൽ കന്യാമറിയത്തിൻ്റെ വേഷമായിരിക്കും സിസ്റ്റർക്ക്. സിസ്റ്ററുടെ സൗന്ദര്യത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ആദ്യം പറയുന്നതും അതുതന്നെയായിരുന്നു. ദൈവമാതാവിനെ നേരിട്ട് കണ്ട പ്രതീതിയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത്ര തേജസ്സുറ്റ മുഖം. കൊച്ചിയിലെ പരമ്പരാഗത പ്രമാണി കുടുംബവുമായ മാളിയക്കൽ തറവാട്ടിലാണ് സിസ്റ്റർ ജനിച്ചത്. മാളിയക്കൽ ഫ്രാൻസിസിൻ്റെയും ജാൻസിയുടെയും 4 മക്കളിൽ മൂന്നാമത്തെ കുട്ടി. അവരുടെ ആദ്യത്തെ പെൺതരി. അന്ന് പേര് അന്ന എന്നായിരുന്നു. അന്ന ഫ്രാൻസിസ്. അന്നയുടെ അപ്പൻ്റെ നേർച്ചയായിരുന്നു ആദ്യ പെൺതരിയെ ദൈവത്തിന് സമർപ്പിക്കാമെന്ന്. ആദ്യ രണ്ടും ആൺകുട്ടികളായിരുന്നു. മൂന്നാമത്തേത് അന്നയും നാലാമത്തേത് ക്ലാരയും. 15-ാമത്തെ വയസ്സിലെ മഠത്തിൽ ചേർന്ന് 6 വർഷങ്ങൾക്ക് ശേഷം ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം എന്നീ 3 വ്രതങ്ങൾ സ്വീകരിച്ച് അവൾ പരിപൂർണയായി ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടു. അങ്ങനെ അന്ന എന്ന പേര് മാറ്റി ജെസ്സി എന്ന പേര് സ്വീകരിച്ചു. സിസ്റ്റർ ജെസ്സി മാളിയക്കൽ. എനിക്കറിയാവുന്നിടത്തോളം ആ മഠത്തിലെ മദർ സുപ്പീരിയർ മുതൽ പണിക്ക് വന്നിരുന്ന കത്രീന ചേട്ടത്തിക്ക് വരെ സിസ്റ്ററിന് വലിയ കാര്യമായിരുന്നു. സിസ്റ്റർ എല്ലാവരോടും അത്ര സ്നേഹത്തിലായിരുന്നു. മുൻപ് സിസ്റ്റർ ഉണ്ടായിരുന്ന മഠത്തിലെ പള്ളിയിലും സിസ്റ്റർ ഒരു സമയത്ത് പഠിപ്പിച്ചിരുന്ന കോളേജിലും സിസ്റ്റർക്ക് യുവജനങ്ങളായ ഒരുപാട് ആരാധകർ പോലും ഉണ്ടായിരുന്നു. സ്പിരിച്വാലിറ്റി ആയിരുന്നു ഇഷ്ടവിഷയം.
വായിക്കാനും പഠിക്കാനും ഇഷ്ടപ്പെട്ടിരുന്ന സിസ്റ്റർക്ക് ദൈവശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലും ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പഠിക്കാൻ സഭയിൽ നിന്ന് പോലും നല്ല പിന്തുണ കിട്ടിയിരുന്നു. സംസാരിക്കാനും പ്രസംഗിക്കാനും വലിയ കഴിവായിരുന്നു സിസ്റ്റർക്ക്. പറയുന്നതെല്ലാം മുന്നിലുള്ളതുപോലെ കാട്ടിത്തരും. അത്രയ്ക്കും കൃത്യവും ആധികാരികവുമായ അറിവുകളായിരുന്നു സിസ്റ്ററുടേത്. പക്ഷേ മറ്റാരും അറിയാത്തൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ സിസ്റ്ററുടെ ചിന്തകളും വായനയും സാത്താനിലേക്ക് തിരിഞ്ഞു. സിസ്റ്റർക്ക് അതിൽ ഭയമല്ല തോന്നിയത്, ഒരുതരം ആകാംക്ഷയായിരുന്നു. സാത്താനെ പറ്റി എഴുതിയിട്ടുള്ള കുറേയധികം പുസ്തകങ്ങൾ സിസ്റ്റർ ശേഖരിച്ചു. പിന്നീട് അതൊരു ആരാധനയായി വളരുകയായിരുന്നു. ഒരു തവണ സിസ്റ്റർ ചെകുത്താനെ ഞങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച രീതി കണ്ട് ഞങ്ങൾക്ക് പോലും ആരാധന തോന്നിപ്പോയി എന്നുള്ളതാണ് സത്യം. അതെങ്ങനെ? ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. സിസ്റ്ററുടെ കാഴ്ചപ്പാടിൽ ലൂസിഫർ മനുഷ്യനെ പോലെ ചിന്തിക്കുന്നവനാണ്, അല്ലെങ്കിൽ ചിന്തിക്കാൻ ധൈര്യപ്പെട്ടവനാണ്. സ്വർഗത്തിലെ മറ്റുള്ള മാലാഖമാർ ദൈവത്തിന് സ്തുതി പാടുക മാത്രമാണ് തങ്ങളുടെ കർത്തവ്യമെന്ന് വിചാരിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്തവനാണ്. തുല്യശക്തിയായ അവരുടെ പിതാവായ ദൈവത്തിൻ്റെ അടിമകളല്ല മക്കളാണെന്ന് വിളിച്ചു പറഞ്ഞവനാണ്. അച്ഛന് പഴയ നിയമത്തിലെ ഏദൻ തോട്ടത്തിൻ്റെ കഥയറിയില്ലേ? വിലക്കപ്പെട്ട കനി തിന്നുന്നവരെ മനുഷ്യന് മറ്റ് ചിന്തകളില്ലായിരുന്നു. അവനും മറ്റുള്ള മൃഗങ്ങളെപ്പോലെ തിന്നും കുടിച്ചും പെറ്റുപെരുകിയേനെ. പക്ഷേ അത് കഴിച്ചപ്പോൾ അവർ ദൈവത്തെപ്പോലെ നന്മതിന്മകളെക്കുറിച്ച് ബോധവാന്മാരായി, ചിന്തിക്കാൻ കഴിവുള്ളവരായി. അതുതന്നെയല്ലേ സാത്താൻ അവർക്ക് വാഗ്ദാനം ചെയ്തതും. സിസ്റ്ററുടെ കാഴ്ചപ്പാടുകൾ വളരെ വലുതായിരുന്നു. സ്വന്തമായി തീരുമാനമെടുത്തതിനും അതിൽ ഉറച്ചു നിന്നതിനും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവൻ, അവസാനം തോൽവി തന്നെയാണ് ഫലമെന്നറിഞ്ഞിട്ടും പോരാടുന്ന ധീരനായ പോരാളി. അങ്ങനെയെല്ലാമാണ് സിസ്റ്ററുടെ കാഴ്ചപ്പാടിലെ ലൂസിഫർ. ഒരുപാട് അറിവുണ്ടായിരുന്ന സിസ്റ്റർ ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ടാൽ മെത്രാനാണെങ്കിൽ പോലും സാത്താനെ മനസ്സിൽ ആരാധിച്ചു പോവും. അത്ര ആകർഷണീയതയോടെ കാര്യങ്ങൾ പറയും. സിസ്റ്റർ റീന പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആയിട്ടും നിങ്ങൾക്ക് ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നിട്ടും നിങ്ങൾ മദർ സൂപ്പീരിയറോടോ മറ്റുള്ളവരോടോ ഒന്നും പറഞ്ഞില്ലേ? ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. അച്ഛൻ്റെ ചോദ്യം കേട്ട് സിസ്റ്റർ റീന തല ചരിച്ച് അച്ഛനെ നോക്കി. ഒരാളും വിശ്വസിക്കില്ല. കാരണം സാത്താനെ പറ്റി എങ്ങനെ പ്രസംഗിക്കുന്നോ അതുപോലെ തന്നെ സിസ്റ്റർ ദൈവത്തെപ്പറ്റിയും പ്രസംഗിക്കും. മതബോധന ക്ലാസുകൾ, യുവജന മീറ്റിങ്ങുകൾ, ധ്യാനങ്ങൾ എന്നുവേണ്ട സിസ്റ്റർ ക്ലാസ് എടുക്കുന്ന ഓരോ സ്ഥലത്തും ആളുകൾ പ്രസംഗം കേൾക്കാൻ ഓടിയെത്തുമായിരുന്നു. അങ്ങനെയുള്ളവരോട് അച്ഛൻ ചെന്ന് ഇക്കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അത് അസൂയയായി വ്യാഖ്യാനിക്കും. പിന്നെയാണോ ഞാൻ? പിന്നെ എന്താണ് സംഭവിച്ചത്? സിസ്റ്റർക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. സിസ്റ്റർക്ക് അയാളോടൊരു പ്രത്യേക ബഹുമാനമായിരുന്നു. സിസ്റ്ററുടെ അതേ കാഴ്ചപ്പാടുള്ള, ഒരുപാട് അറിവുള്ള, മനോഹരമായി സംസാരിക്കുന്ന ഒരാൾ. അവരെങ്ങനെ പരിചയപ്പെട്ടുവെന്നോ എങ്ങനെ സുഹൃത്തുക്കളായെന്നോ ആർക്കും അറിയില്ല. പോൾ എന്നായിരുന്നു അയാളുടെ പേര്. ഞാൻ ഒന്ന് രണ്ട് വട്ടമേ കണ്ടിട്ടുള്ളൂ. നല്ല ഉയരമുള്ള വശ്യമായ പുഞ്ചിരിയുള്ള അയാളുടെ കണ്ണുകൾക്കും വല്ലാത്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നു.
പലപ്പോഴും പലയിടങ്ങളിലായിട്ട് നാട്ടുകാരിൽ പലരും ഇവരെ ഒന്നിച്ചു കണ്ടിട്ടുണ്ട്. അത് മിക്കപ്പോഴും എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാവും. എങ്കിലും ഒരു കന്യാസ്ത്രീ ഒരു ചെറുപ്പക്കാരനോട് അത്ര അടുപ്പം കാട്ടുന്നത് പലർക്കും സംശയമുണർത്തി. നാട്ടിലെ ഒരു പരദൂഷണ കൃമിയായ അവറാനത് പലരോടും തുറന്നു പറയുകയും ചെയ്തിരുന്നു. പറഞ്ഞ ആൾ അവറാനായതുകൊണ്ടും സിസ്റ്ററെക്കുറിച്ച് ആർക്കും തെറ്റായ ഒരു അഭിപ്രായമില്ലാത്തതുകൊണ്ടും ആരും അതൊന്നും മുഖവിലക്കെടുത്തിരുന്നില്ല. പക്ഷേ ഒരു ദിവസം എന്തോ റിസർച്ച് ആവശ്യത്തിനെന്ന് പറഞ്ഞ് വടക്കൻ ജില്ലകളിലെവിടെയോ ആ ചെറുപ്പക്കാരനുമായി പോയ സിസ്റ്ററെയും അയാളെയും ഒരു ഹോട്ടലിൽ വെച്ച് നാട്ടിലൊരാൾ കണ്ടു. അയാളത് നാട്ടിൽ പാട്ടാക്കി. വലിയ പ്രശ്നമായി. ആ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചതിൻ്റെ തെളിവുകളടക്കം അധികാരികളെ കാണിച്ചപ്പോൾ അവർക്കും മറ്റൊന്നും പറയാനില്ലാതായി. സിസ്റ്റർ സഭ വിടേണ്ടി വന്നു. സത്യത്തിൽ സിസ്റ്റർ ജെസ്സിയും അയാളും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. പക്ഷേ അന്ന് അവർ പോയത് പഠനത്തിൻ്റെ ആവശ്യങ്ങൾക്കല്ല. പിന്നെ ഡീമനോളജി പഠിച്ചിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിൽ പോയി പല പൈശാചിക അനുഭവങ്ങളുള്ള ഒരു പാസ്റ്ററുമായുള്ള കൂടിക്കാഴ്ചക്കായിരുന്നു. അതുകൊണ്ട് തന്നെ സിസ്റ്റർക്കത് പുറത്തു പറയാൻ പറ്റില്ല. ആരോപണങ്ങളെല്ലാം സിസ്റ്റർ സ്വയം ഏറ്റു. ലൂസിഫർ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട പോലെ ഞാനും പുറത്തു പോകുന്നു. ഇനി ദൈവത്തിന് സ്തുതി പാടണമെന്ന് നിർബന്ധമില്ല. ഇനിമേൽ ലൂസിഫർ സ്വതന്ത്രനാണ്, ശക്തനും. പോവാൻ നേരം ഒരു ചെറിയ ചിരിയോടെ സിസ്റ്റർ എന്നോട് പറഞ്ഞതാണിത്. പിന്നീട് എന്ത് സംഭവിച്ചു? സിസ്റ്ററുടെ സംരക്ഷണം ആ ചെറുപ്പക്കാരൻ ഏറ്റെടുത്തു. കുറച്ചു നാൾ അയാളോടൊപ്പം നാട്ടിൽ തന്നെ താമസിച്ചെങ്കിലും പിന്നീട് സിസ്റ്റർ ഈ നാട്ടിൽ നിന്ന് പോയി. അയാളും കൂടെയുണ്ടായിരുന്നു. ആ സംഭവം കഴിഞ്ഞ് 2 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സിസ്റ്ററും അയാളും ഈ നാട്ടിൽ വന്നത്. അന്ന് സിസ്റ്റർക്ക് 4 മാസം പ്രായമുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. ഒരു വലിയ വീട് വാങ്ങി അവിടെയായിരുന്നു താമസം. ഉള്ളിലേക്ക് മാറി ഒരൊറ്റപ്പെട്ട വീടായിരുന്നു അത്. തിരിച്ചു വന്ന ജെസ്സിയെ കണ്ട നാട്ടുകാർ അമ്പരന്ന് പോയി. സ്വതവേ സുന്ദരിയായിരുന്നവര് കന്യാസ്ത്രീ ആയതുകൊണ്ട് വെട്ടിക്കളഞ്ഞ മുടി വളർത്തി കണ്ണെഴുതി അണിഞ്ഞൊരുങ്ങിയപ്പോൾ ആ സൗന്ദര്യം പതിന്മടങ്ങായി വർദ്ധിച്ചു. ആ സൗന്ദര്യം തന്നെയാണ് ഇതിനെല്ലാം കാരണമായതും. മടങ്ങി വന്നെങ്കിലും ജെസ്സിയോട് നാട്ടുകാർക്ക് പഴയ സ്നേഹമില്ലായിരുന്നു. ചിലർക്ക് ദേഷ്യമായിരുന്നു. പക്ഷേ ആ കൂട്ടത്തിൽ കാമവെറിയുള്ള കഴുകന്മാരുമുണ്ടായിരുന്നു. മറ്റാരും സഹായത്തിനില്ലാത്ത ഒറ്റപ്പെട്ട വീട്ടിൽ താമസിക്കുന്ന ആ സൗന്ദര്യം ആസ്വദിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലെന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെ ഒരു രാത്രിയിൽ അവരാ കുടുംബം ആക്രമിച്ചു. പോളിനെ സൂത്രത്തിൽ അടിച്ചു വീഴ്ത്തി പാതി ബോധത്തിലുണ്ടായിരുന്ന അയാൾക്ക് മുന്നിൽ വെച്ച് തന്നെ ജെസ്സി ആക്രമിക്കപ്പെട്ടു. ശേഷം അവര് ബുദ്ധിപൂർവം ആ വീടിന് തീയിട്ടു. ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമെന്ന് തോന്നിക്കും വിധം അവരെല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തു. സന്യാസവസ്ത്രം ഉപേക്ഷിച്ച് തെറ്റ് ചെയ്തവർക്ക് ദൈവം കൊടുത്ത ശിക്ഷയായിട്ടാണ് നാട്ടുകാരതിനെ വ്യാഖ്യാനിച്ചത്. പക്ഷേ അപകടത്തിന് പിന്നാലെ അന്വേഷണത്തിനെത്തിയവർക്ക് ഒരു ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ അവിടെ നിന്ന് കിട്ടിയുള്ളൂ, ഒരു പുരുഷൻ്റേത് മാത്രം. ജെസ്സിയുടെ ജഡം എവിടെയെന്ന് എല്ലാവരും പരസ്പരം ചോദിച്ചു. അതിന് ആർക്കും ഉത്തരമുണ്ടായിരുന്നില്ല. പക്ഷേ അവൾ മരിച്ചിരുന്നു.
മരണശേഷം ദുരാത്മാവായി മാറിയ ജെസ്സി നാട്ടിലെ ദുരന്തം വിതച്ചു തുടങ്ങി. ശരീരം മുഴുവൻ കൊത്തി നുറുക്കി വികൃതമാക്കപ്പെട്ട അവസ്ഥയിൽ 2 മൃതദേഹങ്ങളാണ് തൊട്ടടുത്ത ദിവസം കണ്ടെടുത്തത്. പിന്നീട് എല്ലാ ദിവസവും ഇത് തുടർന്നു. സിസ്റ്റർ ജെസ്സിയുടെ ആത്മാവിനെ പല രാത്രികളിലും പലരും കണ്ടു. പള്ളിയിൽ പോലും അവളുടെ സാന്നിധ്യം വന്നതോടെ നിയന്ത്രിക്കാൻ പറ്റാത്ത പ്രശ്നമായി അത് മാറി. ഒത്തിരി വൈദികരൊക്കെ വന്ന് പ്രാർത്ഥിച്ചു. അതിൽ പലരും അവളെ നേരിട്ട് കണ്ട് ഭയപ്പെട്ടതല്ലാതെ ഒന്നും ചെയ്യാനായില്ല. അവസാനം ഫാദർ ഗ്രിഗറി എന്നൊരച്ഛൻ വന്നു. അദ്ദേഹമാണ് ആ ആത്മാവിനെ പിടിച്ചു കെട്ടിയത്. അന്ന് ആ ആത്മാവിനെ വിളിച്ചു വരുത്തി അദ്ദേഹം സംസാരിക്കുക പോലും ചെയ്തു. അദ്ദേഹമാണ് പറഞ്ഞത്, ഒരു കന്യാസ്ത്രീയുടെ മരണാനന്തര ചടങ്ങുകൾ എങ്ങനെ നടക്കുന്നു അതുപോലെ ആ ശരീരത്തെ അടക്കണമെന്ന്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ ശരീരം കണ്ടുപിടിച്ചു. സന്യാസ വസ്ത്രം ധരിച്ച് സകലവിധ ബഹുമാനങ്ങളോടും കൂടി പ്രാർത്ഥനകളുമായി അവളെ അടക്കി. അന്നെല്ലാം അവസാനിച്ചതായിരുന്നു. പക്ഷേ എങ്ങനെയോ ആ ആത്മാവ് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. അതിനെ പിടിച്ചു കിട്ടിയില്ലെങ്കിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾ കണ്ടു നോക്കി നിൽക്കാനേ നമുക്കെല്ലാം സാധിക്കൂ. സിസ്റ്റർക്ക് എന്തു തോന്നുന്നു? എങ്ങനെയാവും ആ ആത്മാവ് പുറത്തു വന്നിരിക്കുക? അറിയില്ല ഫാദർ, പക്ഷേ എനിക്കൊരു സംശയമുണ്ട്. എന്താ അത്? സിസ്റ്റർ റീന ബെഞ്ചമിൻ തന്നോട് അല്ലനെ പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അതെല്ലാം ഗൗരവത്തോടെ കേട്ടു. ഇതിലെന്താണ് സിസ്റ്ററുടെ സംശയം? അത് മഠത്തിലുണ്ടായിരുന്നപ്പോൾ ജെസ്സി സിസ്റ്റർ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. എന്ത് കാര്യം? ഒരു ആത്മാവിന് ഒരിക്കലും ഒരു മനുഷ്യനെ നേരിട്ട് ഉപദ്രവം ഏൽപ്പിക്കാൻ പറ്റില്ല. ഭയപ്പെടുത്താനും ചിന്തകളെ സ്വാധീനിക്കാനും മാത്രമേ കഴിയൂ. പക്ഷേ മനോബലമില്ലാത്തവരെ ഭയപ്പെടുത്തി അവരുടെ ആത്മാവിനെ കീഴടക്കി വേണമെങ്കിൽ പ്രതികാരം ചെയ്യാം. സിസ്റ്റർ പറഞ്ഞു വരുന്നത് അലനെ? അന്ന് അപകടമുണ്ടായ സമയത്ത് അവൻ്റെ പ്രായമുള്ള ഒരു കുട്ടിയെയാണ് ഞാൻ ആദ്യം കണ്ടത്. അത് അവനാവില്ലെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ അവൻ തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അലൻ വഴിയായിരിക്കും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവാൻ പോകുന്നത്. ഈ കുട്ടിയെ ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ ഫാദർ. ഫാദർ സ്റ്റീഫൻ അടുത്തു നിന്നിരുന്ന ബെനഡിക്റ്റ് അച്ഛനോട് ചോദിച്ചു. അവൻ കുറച്ചു ദിവസമായിട്ട് ഒറ്റയ്ക്കാണ്, നടപ്പും ഇരിപ്പുമെല്ലാം. അവന് ഒരുപാട് സങ്കടങ്ങളുണ്ടച്ചോ, പാവം പയ്യനാണ്. ബെനഡിക്റ്റ് അച്ഛൻ മറുപടി പറഞ്ഞു. സ്റ്റീഫൻ അച്ഛൻ മറുപടി ഒന്നും പറഞ്ഞില്ല. എന്നാ ഞങ്ങൾ ഇറങ്ങുന്ന സിസ്റ്ററെ, ദൈവം കൂടെ ഉണ്ടാവട്ടെ. സിസ്റ്ററുടെ നെറ്റിയിൽ കുരിശു വരച്ചുകൊണ്ട് ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. അച്ഛന് ആവശ്യമുള്ളത് കിട്ടിയില്ലല്ലേ? നിർവികാരിയായ അച്ഛൻ്റെ മുഖത്ത് നോക്കി സിസ്റ്റർ റീന ചോദിച്ചു. ശരിയായ വഴിയെന്ന് തോന്നിയതെല്ലാം തെറ്റിപ്പോയി. ഇപ്പോഴും തമ്മിൽ ബന്ധിപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കുറച്ചുണ്ട്. അത് കൂട്ടിയെടുക്കാൻ പറ്റിയാലേ ഇനി മുന്നോട്ട് വഴിയുള്ളൂ, ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. എന്തു മറുപടി കൊടുക്കണമെന്നറിയാത്തതുപോലെ സിസ്റ്റർ നിശബ്ദയായി. തൊട്ടടുത്ത് ഫാദർ ബെനഡിക്റ്റും. അവർ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയപ്പോൾ വൈകിട്ട് 6 മണിയായി. ഓർഫണേജിലേക്കല്ലേ അച്ഛാ?
കാറിൽ കയറി ഒന്നും മിണ്ടാതിരുന്ന ഫാദർ സ്റ്റീഫനോട് ബെനഡിക്റ്റ് അച്ഛൻ ചോദിച്ചു, അല്ല, ആ വീട്ടിലേക്ക് പോണം. എന്തോ ആലോചിച്ചെന്ന പോലെ ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. ഏത് വീട്? ജെസ്സിയും പോളും തിരികെ വന്ന് താമസിച്ച ആ വീട്. അതെനിക്ക് കാണണം. വിരലുകൾ തമ്മിൽ ഉരസിക്കൊണ്ട് മറ്റേതോ ലോകത്തിലെന്ന പോലെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ആലോചനയിൽ മുഴുകി ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. പക്ഷേ അത് കേട്ട ഫാദർ ബെനഡിക്റ്റിന്റെ തൊണ്ട വരണ്ടുപോയി. ഇന്നലെ സെമിത്തേരിയിൽ പോയ പേടി മാറിയില്ല. അപ്പോഴാണ് ഇനി ജെസ്സിയുടെ മടയിലേക്ക്. ഞാനും വരണോ? ഫാദർ ബെനഡിക്റ്റ് സ്റ്റിയറിംഗിൽ വെച്ച കൈ അതേപോലെ പിൻവലിച്ചിട്ട് ചോദിച്ചു. ഫാദർ സ്റ്റീഫൻ തന്റെ ചിന്ത വിട്ട് ഫാദർ ബെനഡിക്റ്റിനെ ഒന്ന് നോക്കി. കൂടെ വന്നാ ഒന്നും പറ്റാതെ ഞാൻ നോക്കിക്കോളാം. ഒറ്റയ്ക്ക് മേടെ പോയിരുന്ന ദൈവം നേരിട്ട് വരേണ്ടി വരും. എന്തു വേണം? ഒരു പ്രത്യേക ഭാവത്തോടെ അച്ഛനെ നോക്കിക്കൊണ്ട് ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. ആ നോട്ടത്തിൽ ഫാദർ ബെനഡിക്റ്റ് അറിയാതെ വണ്ടി സ്റ്റാർട്ടാക്കിപ്പോയി. കാരണം ഒറ്റയ്ക്കിതൊന്നും നേരിടാൻ 10 ജന്മമെടുത്താലും തനിക്ക് കഴിയില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. ഏകദേശം 6:30 കഴിഞ്ഞപ്പോൾ ഇരുട്ട് വീണു തുടങ്ങുന്ന സമയത്താണ് അവരാ വീട്ടിലെത്തിയത്. അന്നത്തെ അപകടത്തിന് ശേഷം ഏകദേശം പൂർണ്ണമായി നശിച്ച ആ വീടിനടുത്ത് ഇന്നും വലിയ ആൾത്താമസമില്ല. അന്നത്തേതിനേക്കാളും ഒറ്റപ്പെട്ട ഒരു സ്ഥലമായി അത് തുടരുന്നു. മരങ്ങളുടെ ഇലകൾ വീണും മറഞ്ഞ മണ്ണും കാട് പിടിച്ചു കിടക്കുന്ന ആ പ്രദേശവും ഇരുട്ട് മൂടിത്തുടങ്ങുന്ന ആ സമയത്ത് ഫാദർ ബെനഡിക്റ്റിനെ ചെറുതായി ഭയപ്പെടുത്തി. അത്യാവശ്യം വലിയൊരു വീടായിരുന്നു അത്. മുന്നിൽ 4 വലിയ തൂണുകളുള്ള കാർപോർച്ചുണ്ട്. ആ പൊട്ടിത്തെറിയിൽ നശിക്കാത്തതായി ആകെ അതുമാത്രമേ ഉള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം ഭാഗികമായെങ്കിലും നശിച്ചിരുന്നു. ആ വീടിന് മുന്നിൽ നിന്നപ്പോഴേ ശക്തമായ പൈശാചിക സാന്നിധ്യം ഫാദർ സ്റ്റീഫൻ അനുഭവപ്പെട്ടു. അച്ഛൻ്റെ മുഖത്തുള്ള പുഞ്ചിരി മാഞ്ഞ് ഗൗരവമായി. ഫാദർ ബെനഡിക്റ്റ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ ആ തകർന്ന് കാട് പിടിച്ച വീടിന്റെ പടികൾ കയറി മുന്നിലുള്ള വാതിൽ തുറന്നു. ഒരുപാട് വർഷങ്ങളായി അനങ്ങാതിരുന്ന വാതിൽ വലിയ ശബ്ദത്തോടെ മുരണ്ടുകൊണ്ട് തുറന്നു. വാതിൽ തുറന്ന ഫാദർ സ്റ്റീഫൻ അകത്തേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ഉള്ളിലേക്ക് കയറി. കൂടെ കരുതാറുള്ള കൊന്തയെടുത്ത് കയ്യിൽ പിടിച്ച് ഫാദർ ബെനഡിക്റ്റ് ഫോണിന്റെ ടോർച്ച് ഓണാക്കി. അകത്താകെ ഇരുട്ടായിരുന്നു. യാതൊരുവിധ ശല്യങ്ങളും അതുവരെ അനുഭവപ്പെട്ടില്ലെങ്കിലും അച്ഛൻ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. അച്ഛൻ കൊന്ത എടുത്തിട്ടുണ്ടോ? ചൂരലെ മാറാല പിടിച്ച ദ്രവിച്ച ക്ലോക്കിൽ ടോർച്ച് അടിച്ച് നോക്കിക്കൊണ്ട് ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. ഉണ്ടച്ചോ, ഒരു ധൈര്യത്തിന്. കയ്യിലിരുന്ന ജപമാല ഒന്നുകൂടി മുറുകെ പിടിച്ച് ഫാദർ ബെനഡിക്റ്റ് പറഞ്ഞു. എന്നാ അതങ്ങ് പുറത്തു വെച്ചിട്ട് വാ, ആ കാർ പോർച്ചിനും പുറത്ത്. ചുവരിൽ തന്നെ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. ഫാദർ ബെനഡിക്റ്റ് കയ്യിലിരുന്ന കൊന്തയും മുന്നിൽ നിന്ന സ്റ്റീഫൻ അച്ഛനെയും മാറി മാറി നോക്കി. ചുവരിൽ നോക്കി നടന്ന ഫാദർ സ്റ്റീഫൻ തിരിഞ്ഞ് അദ്ദേഹത്തെ നോക്കി. ആ നോട്ടത്തിൽ പറഞ്ഞത് ചെയ്യൂ എന്നൊരാജ്ഞയുണ്ടായിരുന്നു. ഫാദർ ബെനഡിക്റ്റ് വേഗം തന്നെ കൊന്ത പുറത്തു കൊണ്ടുവച്ച് അകത്തേക്ക് വന്നു. സ്റ്റീഫൻ അച്ഛൻ അപ്പോഴും ഒരു ഫോട്ടോ നോക്കി നിൽപ്പായിരുന്നു. കൊന്ത ഉണ്ടെങ്കിൽ പ്രശ്നമാണോ അച്ഛാ?
ഫാദർ ബെനഡിക്റ്റ് ചെറിയ പരിഭ്രമത്തോടുകൂടി ചോദിച്ചു. അവളുടെ സാന്നിധ്യം എനിക്കറിയാൻ പറ്റുന്നില്ല. ഇനി ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ മുൻപിൽ വരാൻ അതൊരു തടസ്സമാവണ്ടെന്ന് കരുതി പറഞ്ഞതാ. ഫാദർ സ്റ്റീഫൻ മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. സന്തോഷിക്കണോ ഭയക്കണോ എന്നറിയാതെ ബെനഡിക്റ്റ് അച്ഛൻ ഫാദർ സ്റ്റീഫനെ നോക്കി. രണ്ട് കാര്യങ്ങളാണ് അച്ഛന് മനസ്സിലായത്. ഒന്ന്, ആ ആത്മാവ് ഇവിടെയില്ല. രണ്ട്, ഇയാൾ അതിനെ വിളിച്ചു വരുത്തും. അച്ഛൻ്റെ മനസ്സിലൂടെ പല പല ചിന്തകൾ പാഞ്ഞു. അപ്പോഴേക്കും ഫാദർ സ്റ്റീഫൻ മറ്റൊരു മുറിയിലേക്ക് പോയിരുന്നു. ഒറ്റക്ക് നിന്ന് ഓരോന്ന് ആലോചിച്ച് പേടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ബെനഡിക്റ്റ് അച്ഛനും പുറകെ ചെന്നു. ഫാദർ സ്റ്റീഫൻ അടുത്ത മുറിയിലെ മാറാലകൾ മാറ്റിക്കൊണ്ട് എന്തൊക്കെയോ എടുത്തു നോക്കുകയായിരുന്നു. നിലത്തും മതിലിനും നിറയെ പൊടിയാണ്. ഫാദർ ബെനഡിക്റ്റ് ഫോണിലെ ടോർച്ചടിച്ച് മതിലിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നോക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ഫോട്ടോ കണ്ടു നിന്നു. പാതി പൊടി പിടിച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിൽ പുറകിലും മുന്നിലുമായി നിറയെ എട്ടുകാലി വലകൾ മൂടിയിരുന്നു. അച്ഛൻ ആ ഫോട്ടോയിൽ സൂക്ഷിച്ചു നോക്കി. സാരി ഉടുത്ത് അതിൻ്റെ മുന്താണി തലവഴിയിട്ട് നിൽക്കുന്നൊരു സ്ത്രീ, അവരോടൊപ്പം ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ. അയാളുടെ മുഖം തീരെ വ്യക്തമല്ലാത്ത വിധം കറുത്തുപോയിരുന്നു. ബെനഡിക്റ്റ് അച്ഛൻ ഫാദർ സ്റ്റീഫനെ നോക്കി. അവൾ തന്നെയാണത്. അദ്ദേഹത്തിന്റെ മനസ്സ് വായിച്ചതുപോലെ ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. ബെനഡിക്റ്റ് അച്ഛൻ ഒന്നുകൂടി ആ ഫോട്ടോയിലേക്ക് നോക്കി. സുന്ദരിയായ യുവതി, ഒട്ടും നിറമില്ലാത്ത പൊടി പിടിച്ച ആ ഫോട്ടോയിൽ പോലും അവർക്കിത്ര സൗന്ദര്യമുണ്ടെങ്കിൽ നേരിട്ട് എന്തായിരുന്നിരിക്കും? അച്ഛൻ അറിയാതെ ആലോചിച്ചു പോയി. ഇപ്പോൾ ഇത്ര സൗന്ദര്യം ഉണ്ടാവില്ല. ആ ഫോട്ടോയിൽ തന്നെ നോക്കി നിന്ന ഫാദർ ബെനഡിക്റ്റിനടുത്ത് വന്നുകൊണ്ട് ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. ബെനഡിക്റ്റ് അച്ഛൻ അതിൽ നിന്ന് കണ്ണെടുത്തു. നമ്മളല്ലാതെ ഇപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഫാദർ? പെട്ടെന്ന് ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. കണ്ണിൽ കാണാവുന്ന ആരുമില്ല. ഒരുപാട് ആത്മാക്കളുടെ സാന്നിധ്യം അറിയാൻ പറ്റുന്നുണ്ട്, പക്ഷേ കാണാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണെന്നും അറിയില്ല. പക്ഷേ അച്ഛൻ പേടിക്കണ്ട, ജെസ്സിയുടെ ആത്മാവ് ഇവിടെ ഇല്ല. ഒരിടത്തും ഇല്ലെങ്കിൽ പിന്നെ അറിയില്ല. ഒന്നുകിൽ ആ ആത്മാവല്ല ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റെന്തിനു വേണ്ടി അത് മാറി നിൽക്കുന്നു. ഇനി അച്ഛനുള്ളതുകൊണ്ടാണോ? ഫാദർ സ്റ്റീഫന്റെ കഴിവിൽ വിശ്വാസമുണ്ടായിരുന്ന ബെനഡിക്റ്റ് അച്ഛൻ ചോദിച്ചു. ദൈവികമായ ഒരു ആത്മാവിനെ പിടിച്ചു വെക്കാനും ഇത്രയും പൈശാചിക ശക്തികളെ അനുസരിപ്പിക്കാനും കഴിവുള്ളവളാണ് ആത്മാവെങ്കിൽ ഞാൻ അതിനു മുന്നിൽ നിസ്സാരനാണ് ഫാദർ. ഈ നിമിഷം വേണമെങ്കിലും അതിനെന്നെ കൊല്ലാം. ഫാദർ ബെനഡിക്റ്റിനോട് മുഖാമുഖം ചേർന്ന് നിന്നുകൊണ്ട് ഫാദർ സ്റ്റീഫൻ പറഞ്ഞു. അത് കേട്ടതും ഫാദർ ബെനഡിക്റ്റിന്റെ നട്ടലിലൂടെ ഒരു തരിപ്പ് കടന്നുപോയി. എന്നിട്ടാണോ ഇവിടെ വന്ന് നിൽക്കുന്നത്? വേഗം പോവാം എന്ന് പറയണമെങ്കിലും പറയാനാവാത്ത അവസ്ഥ. അവൾ നമ്മളെ തേടി വരണം ഫാദർ, അതിനാണ് ഞാനിവിടെ വന്നത്. പക്ഷേ കാര്യമുണ്ടായില്ല. വരും, വരാതെ എവിടെ പോവാൻ? വളരെ ശാന്തനായി അത് പറഞ്ഞിട്ട് ഫാദർ സ്റ്റീഫൻ പുറത്തേക്കിറങ്ങി. ഫാദർ ബെനഡിക്റ്റ് ഭയം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ അവിടെ തന്നെ നിന്നുപോയി. അച്ഛൻ ആ ഫോട്ടോയിലേക്ക് ഒന്നുകൂടി നോക്കി. അതിനെ നോക്കുന്തോറും മുൻപത്തെ ആകർഷണീയത പോയി പകരം ഭീതിയാണ് അച്ഛന് തോന്നിയത്. ആ കണ്ണുകൾ തുറിച്ചു നോക്കുന്നുണ്ടോ, അതോ അത് തന്നെയാണോ നോക്കുന്നത്? ആവശ്യമില്ലാത്ത ചിന്തകൾ വരുന്നതിന് മുന്നേ ഫാദർ ബെനഡിക്റ്റ് അവിടെ നിന്ന് പുറത്തേക്കൂടി.
എല്ലാ വാതിലും അടയുകയാണല്ലേ ഫാദർ? തിരികെ ഓർഫനേജിലെത്തിയപ്പോൾ ഫാദർ ബെനഡിക്റ്റ് ചോദിച്ചു. ഇല്ല, ഒരു വാതിൽ കൂടിയുണ്ട്. വണ്ടിയിൽ നിന്നിറങ്ങി അതും പറഞ്ഞൊരു ചെറിയ പുഞ്ചിരിയോടെ ഫാദർ സ്റ്റീഫൻ ഓർഫനേജിനുള്ളിലേക്ക് നടന്നു. ഫാദർ ബെനഡിക്റ്റ് തിരികെ പള്ളിമേടയിലേക്കും പോയി. പിറ്റേന്ന് രാവിലെ കുർബാനയ്ക്ക് ശേഷം ഫാദർ ബെനഡിക്റ്റിനെ കൂട്ടാതെ ഒറ്റയ്ക്ക് ഫാദർ സ്റ്റീഫൻ ഒരു ദൂരയാത്ര പോയി. സിസ്റ്റർ റീന പറഞ്ഞ കഥയിലെ മറ്റൊരു കഥാപാത്രത്തെയും അന്വേഷിച്ച്. ഫാദർ ഗ്രിഗറി. അതിശക്തിയായിരുന്ന ജെസ്സിയുടെ ആത്മാവിനെ അടക്കിയ അതേ വൈദികൻ. നേരിട്ട് ഒന്നോ രണ്ടോ വട്ടം കണ്ടതിൽ തന്നെ ഫാദർ സ്റ്റീഫൻ തന്റെ മനസ്സിൽ ഗുരുസ്ഥാനീയർക്കൊപ്പം പ്രതിഷ്ഠിച്ചിരുന്ന മനുഷ്യൻ. 2.5 മണിക്കൂറോളം യാത്ര ചെയ്താണ് സ്റ്റീഫൻ അച്ഛൻ ഫാദർ ഗ്രിഗറി താമസിക്കുന്ന ആശ്രമത്തിലെത്തിയത്. 60 വയസ്സിനുമേൽ പ്രായമുള്ള വൈദികനാണ് ഫാദർ ഗ്രിഗറി. അദ്ദേഹത്തെ ഫാദർ സ്റ്റീഫന് മുന്നേ പരിചയമുണ്ട്. തമ്മിൽ കണ്ടിട്ടുള്ളത് കുറവാണെങ്കിലും പരസ്പരം ഒരു ബഹുമാനം ആദ്യ കാഴ്ചയിലെ ഇരുവർക്കും തോന്നിയിരുന്നു. ഫാദർ ഗ്രിഗറി സ്റ്റീഫൻ അച്ഛനെ വലിയ സ്നേഹത്തോടെയാണ് സ്വാഗതം ചെയ്തത്. പരിചയം പുതുക്കലിനും ചെറിയ സൽക്കാരത്തിന് ശേഷം അവർ ഫാദർ ഗ്രിഗറിയുടെ മുറിയിലിരുന്നു. താൻ വന്നതിൻ്റെ ഉദ്ദേശവും സിസ്റ്റർ റീന പറഞ്ഞ കാര്യങ്ങളും ഇതുവരെയുണ്ടായ അനുഭവങ്ങളും അച്ഛൻ്റെ നിഗമനങ്ങളും അദ്ദേഹം ഫാദർ ഗ്രിഗറിയോട് പങ്കുവച്ചു. എല്ലാം വളരെ ഗൗരവത്തോടെ കേട്ടു മനസ്സിലാക്കിയ ഫാദർ ഗ്രിഗറി അദ്ദേഹം പറഞ്ഞു നിർത്തിയപ്പോൾ തൻ്റെ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. അച്ഛനൊന്നും പറഞ്ഞില്ല? ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. അച്ഛന് ടൈറ്റാനിക് മുങ്ങിയ കഥയറിയില്ലേ? ഫാദർ ഗ്രിഗറി പറഞ്ഞു തുടങ്ങിയപ്പോൾ സ്റ്റീഫൻ അച്ഛൻ ശ്രദ്ധയോടെ അത് കേട്ടു. ദൈവം വിചാരിച്ചാൽ പോലും കപ്പലിനൊന്നും സംഭവിക്കില്ലെന്ന് വാദിച്ച ആ കപ്പൽ വെറുമൊരു മഞ്ഞുമലയിലിടിച്ച് തകർന്നു. ഫാദർ ഗ്രിഗറി തന്റെ കസേരയിൽ നിന്നെഴുന്നേറ്റ് പതിയെ നടന്നു. അന്ന് അതിനെ തകർത്തു കളഞ്ഞത് കടലിന് മുകളിൽ കണ്ട മഞ്ഞുമലയല്ല, അവർ കാണാതെ പോയ മഞ്ഞുകട്ടയുടെ അടിഭാഗമാണ്. അതുപോലെ തന്നെയാണ് അച്ഛൻ്റെ അറിവും. ജെസ്സി ജലോപരിതല ഭാഗമാണ്. അതിനെ തകർക്കാനുള്ള കരുത്ത് അച്ഛനുണ്ട്. പക്ഷേ അതിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന അതിശക്തമായ ഒരു ഭാഗമുണ്ട്. അച്ഛൻ ഇതുവരെ കാണാത്ത മഞ്ഞുമലയുടെ അദൃശ്യമായ ഭാഗം. അതാണ് അച്ഛനെ തകർക്കാൻ പോകുന്നത്. ഫാദർ ഗ്രിഗറി സ്റ്റീഫൻ അച്ഛനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പറഞ്ഞു വന്നത് മുഴുവനായി കേൾക്കാനുള്ള ആകാംക്ഷയോടെ ഫാദർ സ്റ്റീഫൻ എഴുന്നേറ്റ് ഫാദർ ഗ്രിഗറിയുടെ മുഖത്ത് തന്നെ നോക്കി. പ്രതികാരം ജെസ്സിയുടേതല്ല ഫാദർ. സ്വന്തം ആത്മാവിനെ പോലും സാത്താന് സമർപ്പിച്ച് സ്വയം ചെകുത്താനായി രൂപാന്തരപ്പെട്ടവൻ്റേതാണ്. അന്ന് ജെസ്സിയുടെ ആത്മാവ് പോലും എന്നോടാവശ്യപ്പെട്ടത് അവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടുത്താനാണ്. അവനെയാണ് നീ അറിയേണ്ടത്, അവനെയാണ് ഭയക്കേണ്ടത്. ആ പേര് കേൾക്കാൻ ആകാംക്ഷയോടെ ഫാദർ സ്റ്റീഫൻ കാത്തുനിന്നു. അവൻ പോൾ.